അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല മസിലിൻ്റെ നല്ല സൂപ്പർ പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസ് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഒരു നമ്മളൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. ഗിവ് എന്ന് പറയുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മളെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു ഗിവ് അവേ നമ്പർ ഒരു നമ്പർ ഇതിൽ വരുന്നുണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് വിടുക, നല്ല കമൻ്റ് ഒക്കെ എഴുതിയിട്ട് സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുതൽ മൂന്ന് വീഡിയോ വരെയാണ് ഇതിൻ്റെ ടൈം കിട്ടുക. അപ്പോൾ നമ്മളതിനെ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നല്ല അടിപൊളി ത്രീ പീസാണ് നമ്മൾ പ്രൈസ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐറ്റംസുകളെ കാണിച്ചിട്ട് നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല മസിലിൻ്റെ ഒരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല റേഞ്ചിലുള്ള ഐറ്റംസ് ആണ്. നമ്മളിത് കൊടുക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ three X L double X L ആണ് അവൈലബിൾ ഉള്ളത്. ഇതിപ്പോൾ ഡബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് ഇത് ഐറ്റം വരുന്നത് കണ്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റും ടോപ്പൊക്കെ വരുമ്പോൾ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടി വന്നുള്ള സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല സൂപ്പർ പാൻറ്റും നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റ് കാണിച്ചാൽ നല്ലൊരു സൂപ്പർ പാൻറ്റായിട്ട് വന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് പാൻറ്റിൻ്റെ. അതേപോലെ ഈ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഷാൾ നോക്കി നല്ലൊരു സൂപ്പർ മസ്ലിൻ ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. Double X L three X L ആണ് അവൈലബിൾ ഉള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഒരു പീക്കോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ത്രീ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റ്, ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി പാൻറ്റും അടിപൊളി ഷാളുമാണ് വരുന്നത് കേട്ടോ. ഷാളെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര ഷാളാട്ടോ. അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി ത്രീ എക്സിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ടോപ്പിൻ്റെ നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ പത്ത് കളർ ഇതിൽ വന്നിട്ടുണ്ട്. ഒക്കെ എല്ലാ കളറും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു റെഡ് കളർ വന്നിട്ടുണ്ട് കണ്ടോ.
ഇതാണ് ഒക്കെ സൂപ്പർ കളറുകളാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഷാളുകളാണ് വരുന്നത് കേട്ടോ. ഇതാണ് സെറ്റ് വരിക. നെക്സ്റ്റ് കളറ് നല്ലൊരു പീക്കോക്ക് പച്ചയാണ് വരുന്നത് കേട്ടോ, നീല. അപ്പോൾ ഇതിൽ double X L three X L available ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഇതാ നല്ലൊരു പാൻറ്റാണ് വരുന്നത്. അതേപോലെ ഷാൾ ഇതാ നല്ലൊരു വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. ഷാളുകളൊക്കെ നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഷാളുകളാണ്. പിന്നെ നല്ല വീതിയും വലിപ്പമുള്ള നല്ല ഷാളുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിസ്ത പച്ച കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. Double X L triple X L available ഉണ്ട്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഷാൾ വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഷാളുകളും ടോപ്പുകളും പാൻറ്റുകളാണ്. അപ്പോൾ ഗീവ് അവേയുടെ കാര്യമാണ് മറക്കരുത്. ഗീവ് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ മുതൽ മൂന്ന് വീഡിയോ വരെയാണ് ഗീവ് അവേ ഉള്ളത്. നമ്മളെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് സ്ക്രീൻഷോട്ട് ഗീവ് അവേ നമ്പർ ഒരു നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലൊന്ന് വിടുക കേട്ടോ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല അടിപൊളി ത്രീ പീസ് പ്രൈസ് ആയിട്ട് കിട്ടും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ല റെഡ് കളറിലാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രം എടുക്കുക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ സാധനങ്ങൾ തന്നെ. നല്ല വെറൈറ്റി ഷാളുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു വയലറ്റ് കളറാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റ് വരുന്നത് അതേപോലെ അതിൻ്റെ ഷാള് തന്നെ നല്ല ഭംഗിയുള്ള ഷാളുകളും പാൻറ്റുകളും ടോപ്പുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീരാണ് വരുന്നത്. അതിൻ്റെ ടോപ്പാണ്, പാൻറ്റാണിത്. അതേപോലെ ടോപ്പാണ് ഈ വന്നിട്ടുള്ളത്, പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. സോറി, ഷാളാണിത് കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല റോസ് കളർ. അപ്പോൾ double X L three X L available ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവേയിലൊക്കെ എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു.